എനിക്കതല്ല തലക്കോളം കിടക്ക ഞാൻ മച്ചമാരിങ്ങനെ കാണിച്ചു കണ്ട കൈസ് ഇതേപോലത്തെ ഒരു ഗേൾഫ്രണ്ട് കിട്ടാൻ ഞാൻ ഇങ്ങനെ പിന്നെ കാരണം ഞാൻ എവിടെ വിളിച്ചാലും നിന്റെ ഗേൾഫ്രണ്ട് എന്നെ കാറി കണ്ടു കാമുക എന്ന് പറഞ്ഞാൽ ബ്രാൻഡിയും വെള്ളവും മിക്സ് ചെയ്ത പോലെ ഒരു പോലീസ് ഓഫീസർ വിചാരിച്ചാലും അതിനെ പിടിക്കാൻ പറ്റില്ല ഈ പോയ ഒന്നല്ലേ ഉള്ളൂ അതിന്റെ കാര്യം ഞാൻ അവൻ എന്തേലും പറയട്ടെന്നേ സത്യം പറഞ്ഞു ദുരന്തങ്ങൾ കേൾക്കുമ്പോ എനിക്ക് ഞാൻ ഞാൻ ഈ ഈ േ മനുഷ്യ ഭയങ്കരമായിട്ട് കൊതി ഭയങ്കര ആഗ്രഹം നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ ഇവള് കൊള്ളാമല്ലോ ഇവർക്ക് പ്രാന്താടാ